ഗുരുഭവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാലനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണേൻ്റെ മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാപിതാ ഗുരുർ സഹോദരരെ എന്നും. ഭഗവാന്റെ ഉത്സവകാലത്തെ വിശേഷങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉത്സവകാലത്തും അതിനു മുമ്പേ നടക്കണ കലശക്കാലത്തും അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികളെ നാലമ്പലത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാറില്ല. അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ദർശനത്തിനൊരു പ്രത്യേക വരി ചിലർ കണ്ടിട്ടുണ്ടാവും. ചില സമയത്താണുള്ളത്, എപ്പോഴും ഇല്ല അത്. ഈ വരി ഈ ഉത്സവകാലത്ത് പതിവില്ല. ഉത്സവത്തിന് സ്വർണ്ണത്തടമ്പാണ് എഴുന്നള്ളിക്കാറ്. എങ്കിലും പള്ളിവേട്ട കഴിഞ്ഞിട്ടുള്ള പള്ളിക്കുറുപ്പ് ഭഗവാനെ പള്ളിവേട്ടയൊക്കെ കഴിഞ്ഞിട്ട് ഉറക്കുക എന്നുള്ള സങ്കല്പത്തിൽ ആ പള്ളിക്കുറുപ്പിനും ആറാട്ടിനും ആ അലങ്കരിച്ച കുളത്തിലുള്ള ആറാട്ട് അതിനും പഞ്ചലോഹത്തിൻ്റെ തിടമ്പാണ് ഉപയോഗിക്കാറ്. പിന്നെ സ്വർണ്ണക്കൊടിമരം, ഭഗവാന്റെ സ്വർണ്ണക്കൊടിമരത്തിലെ ആ ഉത്സവം തുടങ്ങുമ്പോൾ ഭഗവാന്റെ ചൈതന്യം ആവാഹിച്ചുള്ള കൊടി കൊടിയാണ് കൊടിമരത്തിൽ ഉയർത്തുന്നത്. അത് കണ്ടു തൊഴണത് വലിയ വിശേഷമാണ്. ആ കൊടിയുടെ ഒരു ഭാഗത്ത് ഗരുഡനാണുള്ളത്, മറ്റേ ഭാഗത്ത് ശ്രീചക്രവും. ഇത് സ്മരിച്ചിട്ട് വേണം നമ്മൾ ആ കൊടി നോക്കി തൊഴാൻ. ആ കൊടിയേറ്റ് കഴിഞ്ഞാൽ പിന്നെ ആ ഉത്സവകാലത്ത് ആ നാട്ടിലുള്ള ആരും പട്ടിണി കിടക്കരുത് എന്ന് ഭഗവാന് നല്ല നിർബന്ധ. അതുകൊണ്ട് തന്നെയാണ് ആ ഉത്സവ ദിവസങ്ങളിൽ നാട്ടുകാർക്ക് സമൃദ്ധമായിട്ടുള്ള സദ്യ നൽകണത്. പിന്നെ ഉത്സവത്തിൻ്റെ എട്ടാം ദിവസം ഉത്സവബലി നടക്കണു. അത് വിസ്തരിച്ച് പിന്നെ പറയാം ഉത്സവബലി എന്താന്ന്.
ആ ഉത്സവബലി ദിവസം പക്ഷി മൃഗാദികൾക്ക്, കുളത്തിലെ മത്സ്യം, അങ്ങനെ എല്ലാവർക്കും അന്നം കൊടുക്കുന്ന പതിവ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ മാത്രമേ കാണുള്ളൂ തോന്നുന്നുണ്ട് കേട്ടോ. അത് പണ്ട് തുടങ്ങിയതാണ്, അത് ഇന്നും തുടർന്നു വരുന്നു. പ്രസാദ ഊട്ടിന് എല്ലാവർക്കും അറിയുണ്ടാവും പ്രസാദ ഊട്ട് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് കിട്ടുക എന്നുള്ളത്. ആരും മറക്കില്ല. ഭഗവാന്റെ പ്രസാദ ഊട്ട് കഞ്ഞിയും പുഴുക്കും, അതിങ്ങനെ എല്ലാവർക്കും വരണവർക്ക് രാവിലെ മുതൽക്ക് അഹോരാത്രം തന്നെ പറയാം. എത്ര ആൾക്കാർ വന്നാലും സമൃദ്ധമായിട്ട് വയറ് നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ് പോ പോണ കാണുമ്പോൾ ഒരു രാജസൂയാണോ എന്ന് വിചാരിക്കും. രാജസൂയം കേട്ടിട്ടുണ്ടാവും, അന്ന് രാജാക്കന്മാരുടെ കാലത്ത് നടന്നതാണല്ലോ. അന്നും ഇതേപോലെ അനവധി പേർക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയണത്. അന്നത്തെ രാജസൂയത്തിനും ഇപ്പോൾ ഈ നടക്കണ ഉത്സവത്തിനും എല്ലാം നേതൃത്വം നൽകുന്നത് ആരാ? ഒരേ ഒരാൾ, ഭഗവാൻ കൃഷ്ണൻ. അങ്ങനെ എല്ലാവർക്കും സമൃദ്ധമായിട്ട് ഭക്ഷണം കൊടുത്ത് മനസ്സും വയറും ഒക്കെ നിറച്ച് ഇരിക്കണ ആ ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ.